30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ എർട്ടിഗ ഇറക്കി കൊടുക്കാം.
ഇത് 15 ആണല്ലേ? ഒന്നുകൂടി മോഡൽ കൂടുതലുണ്ട് അല്ലേ?
15 മോഡൽ. അതെ, ഇത് നമുക്കൊന്നും വേണ്ട. കസ്റ്റമറിന് വേണമെന്നുണ്ടെങ്കിൽ വിചാരിച്ച ഒരു 20,000 റുപ്യ അങ്ങോട്ട് കൊടുക്കാം. ഒരു 35 40 ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ്.
ഉണ്ടെങ്കിൽ ഇറങ്ങാം. ഓട്ടം എങ്ങനെയായിരുന്നു? ഡിയർ ഫ്രണ്ട്, സ്വിഫ്റ്റ് നിങ്ങൾ നോക്കുന്നുണ്ടോ? അതാണോ സ്വിഫ്റ്റിന്റെ നല്ലൊരു കളക്ഷൻ ആയിട്ടാണെന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ദോസ്തിലെ രണ്ടാമത്തെ പാർട്ടിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നല്ല ഡീസലും പെട്രോളൊക്കെ ന്യൂ മോഡലുകളും അങ്ങനെ നമ്മൾ അന്വേഷിക്കുന്ന മൈലേജ് എഡിഷനൊക്കെ ഉള്ള നല്ല സ്വിഫ്റ്റിന്റെ കളക്ഷൻ ഉണ്ട്. 25,000, 30,000, 40,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോകാം. പിന്നെ നമുക്ക് 7 സീറ്റർ എർട്ടിഗ ഡീസലൊക്കെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങൾ പറയാം. ദോസ്ത് ഇത് ലൊക്കേറ്റ് ചെയ്ത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള അരിപ്രയിലാണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. ഇത് നമ്മളെ കൂടെ ഉള്ളത് ലാലുവിനാണ്. ലാലു കാമോൺ, എന്താണ് ഓഫറൊക്കെ ആയിട്ട്? നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഫുൾ ഓണുള്ള ചാകരയായിരുന്നു അല്ലേ? ഇത്തവണ സ്വിഫ്റ്റ് നമുക്ക് 25,000 30,000 ഉണ്ടെങ്കിൽ കൊണ്ടാൻ പറ്റുമോ?
ആ ഒരു 30,000 റുപ്യൊക്കെ റേഞ്ചിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി കൊണ്ടുവരിക.
ഈ ടൈപ്പ് ഒരു ഏകദേശം ഒരു 50,000 റുപ്യ ആ റേഞ്ചിൽ.
50,000 റുപ്യ ഉണ്ടല്ലേ? യെസ്. അപ്പൊ നമുക്ക് നേരെ ഡീറ്റെയിൽസ് കിടക്കാം.
പിന്നെ
എല്ലാം ഫസ്റ്റ് തന്നെ ഡീസൽ സ്വിഫ്റ്റ്, അതും യെസ് നല്ല മൈലേജ് കിട്ടും, ഡെയിലി യൂസിന്
ഡീസൽ സ്വിഫ്റ്റ് 2014 ഹൈ ക്വാളിറ്റി വണ്ടി.
വണ്ടി നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
പിന്നെന്താ, ഇത് 1,20,000 കിലോമീറ്റർ ഓടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിക്കണേ? 1.20. മേ സർവീസ് കഴിഞ്ഞാണ്, പക്ക സർവീസ്.
ഒക്കെ കഴിഞ്ഞാണ്. പക്ക സർവീസുള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നമ്മൾ എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 4.35 ചോദിക്കുന്നുണ്ട്.
4.35.
നമുക്ക് മാക്സിമം കമ്മിയാക്കി കൊടുക്കാം കസ്റ്റമർ വരുന്നതിനനുസരിച്ച്.
ഓക്കെ, ഏകദേശം എത്ര പെണ്ണി ഇറക്കാം?
ഇത് നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു 40,000 റുപ്യ വിചാരിച്ച വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അപ്പൊ നല്ല മൈലേജ് കിട്ടും. സിംഗിൾ ഓണർ. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second owner.
Second owner. നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ടയറും ഉണ്ട് അല്ലേ?
അതെ,
വീണ്ടും ഇതാ സ്വിഫ്റ്റ് ഡീസൽ തന്നെയാണ് വരുന്നത്. KL 53 Perinthalmanna registration. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് സെയിം മോഡൽ തന്നെയാണ്, 2014 മോഡൽ.
ഇതിന് അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, VD തന്നെയാണ് വരുന്നത്.
വീഡിയോ തന്നെയാണ് വരുന്നത്. മൈലേജ് ഈ പറഞ്ഞ പോലെ 18-ഉം അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
20 കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണ്. ഇല്ലെങ്കിൽ ഇവിടെ കൊണ്ടു നിർത്താം പറ്റൂലേ?
പിന്നെന്താ, എന്താ പറ്റേ?
മര്യാദ ഓടിച്ചണല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇതിന്റെ ബോണ്ട് റീപ്ലേസർ ആണ്.
അബ്രോണ്ട് പ്രശ്നങ്ങളോ ചേസ് ബാൻഡോ കാര്യങ്ങളോ എന്തെങ്കിലും?
അല്ല, അതൊക്കെ നമ്മൾ 100% ഗ്യാരണ്ടി ആയിട്ട്
ഗ്യാരണ്ടി ആണ്. ഉണ്ടെങ്കിൽ തിരിച്ചോണ്ട് കൊണ്ടുവരാം.
തിരിച്ച് നമ്മൾ ഇത് അവർ കമ്പനി കയറ്റിയിട്ട് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് സാധനം എടുത്താൽ മതി. ഇവിടെ അടുത്ത് തന്നെയുള്ളൂ.
അത്ര അടുത്ത് തന്നെയാണ്. ഇവിടെ അടുത്ത എല്ലാ കമ്പനി ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 4.25 ചോദിക്കുന്നുണ്ട്.
ഏകദേശം എത്ര പെണ്ണി ഇറക്കാം
ഇത് നമുക്കൊരു ഏകദേശം ഒരു 35 40 ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറങ്ങാം. ഓട്ടം എങ്ങനെയായിരുന്നു പറഞ്ഞത്? ഓട്ടം
ഓട്ടത്ത് 1.40 ഓടിയിട്ടുണ്ട്.
മേജർ സർവീസ് കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്.
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എല്ലാം പക്ക ഉണ്ട് അല്ലേ?
പക്ക.
ഇനി നമ്മൾ രണ്ട് ചെറുവാഹനങ്ങൾ 800 രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതെ, ഇത് 2013 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും.
ഒരു 17 18 മൈലേജ് പ്രതീക്ഷിച്ചൂടാ.
തീർച്ചയായിട്ടും.
LXI AC power steering 2 door power window അല്ല?
അതെ അതെ
പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റവും വരുന്നുണ്ട്.
അതെ,
അത്യാവശ്യം ടയറും ഉണ്ട്. നമ്മളെങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ വണ്ടി 1.85 ആണ്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2.10 ആണ്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം.
ഏകദേശം എത്ര റുപ്യ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 20,000 റുപ്യ വിചാരിച്ചാൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങാം. അടുത്ത തവണ KL 68-ല് വീണ്ടും ഒരു 800 അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2015 മോഡലാണ്.
മറ്റിനെക്കാട്ടി 2 കൊല്ലം കൂടുതലുള്ളത് അല്ലേ?
അതെ.
യെസ്, അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്. LXI അല്ലേ വരുന്നത്?
ഇത് LXI ആണ് വരുന്നത്.
AC power steering 2 door power window. എങ്ങനെയായിരുന്നു മോഡൽ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ട്.
ഇതിന് മേ സർവീസ് ടൈം ചെയ്യുന്ന പെട്രോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇത് പെട്രോൾ വണ്ടിയല്ലേ?
എങ്ങനെ സർവീസ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇത് ചെറിയ ആക്സിഡന്റ് ആയ വണ്ടിയാണ്.
ആ, മേജർ ഒന്നുമല്ല.
നമ്മൾ മേജർ അല്ല.
നമ്മൾ എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമ്മൾ 1.90-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇതിന് ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ് നമുക്ക്?
തീർച്ചയായിട്ടും.
കമ്പനി തന്നെ ചെയ്തിട്ടൊക്കെ ഉള്ളത്. ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒന്നും വേണ്ട, കസ്റ്റമറിന് വേണമെന്ന് വിചാരിച്ച ഒരു 20,000 റുപ്യ അങ്ങോട്ട് കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ? അപ്പൊ നമുക്ക് അങ്ങോട്ട് 20,000 രൂപ കിട്ടുന്ന ഒരു വണ്ടി. അപ്പൊ സ്വിഫ്റ്റുകൾ നമ്മൾ കഴിഞ്ഞിട്ടില്ല, എടി രണ്ട് വണ്ടി കയറ്റിയതാണ്. ഇതാണ് ന്യൂ മോഡലിൽ. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ അല്ലോ വരുന്നത്?
അത് പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ ആണല്ലേ? എന്നാലും മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു 17 18 ആ റേഞ്ചിൽ എന്തായാലും കിട്ടും.
എന്തായാലും പ്രതീക്ഷിക്കാം. ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് VXI ആണ് ഓപ്ഷൻ വരുന്നത്.
VXI ആണല്ലേ? കിലോമീറ്റർ?
കിലോമീറ്റർ 90.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ VXI ആണ്, 2017 മോഡല്.
അതെ, സോറി, 2018 മോഡൽ.
നമ്മൾ ചോദ്യം 18 മോഡൽ. ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 5,50,000-ആണ് ചോദിക്കുന്നത്.
5.50. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇനി സ്വിഫ്റ്റിന്റെ ഒരു സെഡാൻ വേണമെന്നുള്ളവർക്ക് ഡിസയർ നമുക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
മോഡൽ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു?
ഇത് 2014 സിംഗിൾ ഓണർ വണ്ടി, AMT ആണ് വരുന്നത്, automatic ആണ്.
AMT ആണ്. പെട്രോൾ ആണോ വരുന്നത്?
പെട്രോളാണ് വരുന്നത്.
പെട്രോൾ. അപ്പൊ ഓട്ടോമാറ്റിക്കും ആണ്. അത്യാവശ്യം മൈലേജ് എങ്ങനെയൊക്കെ ഉണ്ടാവും?
മൈലേജ് ഏകദേശം ഒരു 15 16.
ആ ഒരു പ്രതീക്ഷ മതി അല്ലേ?
അതെ.
ഇത് പിന്നെ ആ ഒരു ആദ്യകാല മോഡൽ ആയതിന് കുറച്ചുകൂടി ബോഡി വെയിറ്റും ഒന്നുകൂടി ഉണ്ടാവില്ല, ഒന്നുകൂടി സേഫ്റ്റി ഒക്കെ ഉള്ള വണ്ടിയില്ല.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ വണ്ടീനെ സംബന്ധിച്ച്.
പത്തിന് അപേക്ഷിച്ച് ഒന്നുകൂടി നമുക്ക് ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന വണ്ടിയില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ആകെ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫുള്ള് സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
അതെ.
എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
നമ്മൾ 5,10,000 ചോദിക്കണേ.
5.10. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പൊ ഓട്ടോമാറ്റിക് ആണ്. 30,000 റുപ്യ കൊണ്ടുപോകട്ടോ. ഇതാണ് നമുക്ക് ഇതാണ് ജാസ്. ഇത് ഡീസലാ പെട്രോളോ?
ജാസ് 2016 മോഡല്.
ആ, ഡീസലാ.
ഡീസലാണ്.
ഡീസലാണ്. എന്തായാലും ഒരു 20-ന്റെ മുകൾക്ക് മൈലേജ് കിട്ടും.
തീർച്ചയായിട്ടും.
നല്ല ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ല? കിടിലം വണ്ടിയാണ്, സർവീസും വളരെ കുറവാണ്. എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 1,10,000 കിലോമീറ്റർ ഓടിയാണ്. സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
ഓക്കെ, 2016 മോഡൽ അല്ലേ?
16 മോഡല്.
1.16 ഓട്ടം.
അതെ.
ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5,75,000 റുപ്യാണ്.
ആ,
ഇത് നമുക്ക് ഏകദേശം ഒരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വണ്ടികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇഷ്ടം പോലെ കളക്ഷൻസ് ഇനിയും വരുന്നുണ്ട്. അതാണ് നമ്മളൊരു പഴയ ആദ്യകാല രാജാവ്, നമ്മളെ ഷെവർലെയുടെ ക്രൂസ് KL 7 ആണ്, 7008, നല്ല അടിപൊളി നമ്പർ. ഡീസലാണല്ലോ അത്?
അതെ.
യെസ്. ഏതായിരുന്നു മോഡലൊക്കെ?
ഇത് 2010 LT ആണ് ഓപ്ഷൻ വരുന്നത്.
LT ആണ്. അഡീഷണൽ കിടില അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ നോക്കണ കിടു തന്നെയാണ് അല്ലേ?
ഒന്നും
പിന്നെ ഒന്നും ഓടിക്കാൻ രാജാവ് തന്നെയല്ലേ?
ഒരു സംശയമില്ല. അന്നത്തെ ടൈമിലുള്ള പ്രീമിയം വണ്ടിയല്ലേ?
പെർഫോമൻസിന്റെ കാര്യത്തിലൊന്നും ഒരു ആ ലെവലിൽ അല്ലേ? ഇന്നാണ് പല വണ്ടികളിലും ഈ ഒരു ഫെസിലിറ്റീസ് വരുന്നത് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ ഓടി.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഏതെങ്ങനെ ചോദ്യം?
ഇത് നമ്മൾ 2,30,000 റുപ്യാണ് ചോദിക്കണത്. ഇത് നമുക്ക് ഏകദേശം ഒരു ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഒരു 1.30 ഒന്നേകാലൊക്കെ ഉണ്ട് വിചാരിച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റൂല. ഓക്കെ, കിട്ടുന്ന പെർഫോമൻസ്. ഇത് നമ്മുടെ കമ്പനി കളറാണ് അഡീഷണൽ ചെയ്താണോ?
ഇത് അഡീഷണൽ ചെയ്താണ്. ഇപ്പോൾ ഒരു 1.5 വർഷം മുന്നേ ഈ കസ്റ്റമർ ഫുള്ളി ബോഡിയൊക്കെ ഫുള്ളി ഇറക്കിയാണ്ട് അങ്ങനെ വർക്ക് ചെയ്ത വണ്ടിയാണ്.
RCയിലുള്ളതാണ്
RCയിൽ ഇപ്പോൾ നിലവിൽ ഈ കളറാണുള്ളത്.
ഉള്ളത്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലല്ല,
പിന്നെ അഡീഷണൽ ആയിട്ട് കുറച്ച് പിന്നെ ഒരു LED കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തതാണ്.
യെസ്. അടുത്താണ് വീണ്ടും നമ്മൾ ഡിസയർ. നേരത്തെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഡീസലിന് വണ്ടി അല്ലേ?
ആ, ഡീസലില് മാനുവലാണ്.
ഡിസയർ മാനുവൽ അല്ലേ? മൈലേജ് ഒന്നുകൂടി കിട്ടും. അത്യാവശ്യം ടയറും കാര്യങ്ങളുണ്ട്. വീഡിയോ ആണത്.
ഇത് വീഡിയോ ചെയ്യണം.
AC power steering, 4 door power window അല്ലേ?
അതെ
പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും ഒക്കെ കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡല്, തേർഡ് ഓണർഷിപ്പിലാണ് നിലവിൽ വണ്ടി കിടക്കുന്നത്.
കിലോമീറ്റർ
1,35,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണ്.
അതെ അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ?
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3,30,000 റുപ്യാണ്. അത് ന്യൂ ഷേപ്പ് ആട്ടോ വണ്ടി.
ന്യൂ ഷേപ്പ്.
2012 തന്നെ രണ്ട് ടൈപ്പും വരുന്നുണ്ട്.
ആ ഓക്കെ, നമ്മൾ ആദ്യ മോഡലും പിന്നെ ഒരു ന്യൂ ഷേപ്പ് നമ്മൾ ബാക്ക് സൈഡിലൊക്കെ നല്ല മാറ്റം അറിയാൻ പറ്റും.
അതെ അതെ അതെ.
എത്ര എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 3.30 നമുക്ക് ചോദിക്കണത്. ഇത് നമുക്ക് ഏകദേശം ഒരു 50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. യെസ്. ഇനി അടുത്ത കിടിലം ബ്രസ്സ ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ 2016 മോഡലാണ്, ഡുവൽ ടൂൺ ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഡോൾട്ടൂൺ അല്ലേ? ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നിലവിൽ 1.40 ഓടിയിട്ടുണ്ട്.
ഓക്കെ, മേ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണോ?
ഒക്കെ കഴിഞ്ഞത്, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നും. സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ഫുൾ കമ്പനി സർവീസ്, നല്ല high quality seat covers, leather seats ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം മൈലേജും കിട്ടും. കമ്പനി അലോയ്സ്, അത്യാവശ്യം ടയറും ഉണ്ട് അല്ലേ?
അതെ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7.30 ചോദിക്കണേ. നമുക്ക് ഏകദേശം ഒരു 50,000 റുപ്യ അല്ലെങ്കിൽ ഒരു 80, മാക്സിമം ഒരു 80 അതിൻ്റെ ഉള്ളിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ കൊടുക്കാം. യെസ്, വരണം വേഗം വേഗം. അടുത്ത തവണ നമ്മളെ വീണ്ടും നമ്മളെ എലൈറ്റ് i20. കഴിഞ്ഞ പാട്ടിൽ നമ്മൾ 2-3 എണ്ണം പരിചയപ്പെട്ടിരുന്നു. സ്റ്റോക്ക് തീർന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കാരണം അതുകൊണ്ട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ വണ്ടി എടുക്കുന്നത്.
ആ ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ 80,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഇത് ആസ്റ്റ് തന്നെയാണോ?
ആ സ്റ്റേറ്റും ഫുൾ ഓട് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി, ഒന്നും നോക്കണ്ട, പോക്കറ്റിൽ ചാവി ഉണ്ടായ വണ്ടി ഓണാക്കി പോവാ അല്ലേ? തിരിച്ചേണ്ട ആവശ്യമില്ല, ഒന്ന് കുത്തി കൊടുത്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ. എന്നെന്താ ഒന്ന് കുത്തി കൊടുത്താൽ മതി.
യെസ്. പിന്നെ
ഇടയ്ക്ക് അതിൻ്റെ ബാറ്ററി ഒന്ന് മാറ്റണം എന്ന് മാത്രം. ഇടയ്ക്ക് അതിൻ്റെ ബാറ്ററി.
ബാറ്ററി ഒന്ന് മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താ സംഗതിക്കണോ അറിയില്ല. അപ്പോൾ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഡീസലോ പെട്രോളോ?
അത് ഡീസലാണ്.
ഡീസല്. അപ്പോൾ മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മൈലേജ് എന്തായാലും 20 കിലോമീറ്റർ നോർമലി കിട്ടും.
20 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
ഹൈവേയിലൊക്കെ ഒരു 22 23 റേഞ്ച്.
പിന്നെ കിട്ടുന്ന പെർഫോമൻസും ഉണ്ട് അല്ലേ?
ഒന്നും പറയാനില്ല.
യെസ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്ന 5.75 ആണ്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം.
യെസ്. അപ്പോൾ നിങ്ങൾക്ക് ഫെസിലിറ്റീസ് കുറച്ച് കുറവ്, എന്നാൽ മൈലേജ് അതിനെക്കാട്ടിയും കൂടുതൽ, അതിനെക്കാട്ടി പെർഫോമൻസ്, അതിനെക്കാട്ടി സ്ഥലം വേണോ? അതുകൊണ്ട് ജാസ് എടുത്തോളി ധൈര്യമായിട്ട് അല്ലേ?
ചെറിയ ജാസ് ലവറല്ലേ?
ഇല്ല, വണ്ടിന്റെ പെർഫോമൻസ് വണ്ടി ഓടിച്ചു നോക്കുക. 1.5-ല് ഇത്ര കിട്ടുന്ന പെർഫോമൻസ് വണ്ടി ഓടിച്ചിട്ട് പറഞ്ഞാൽ മതി.
അതെ, അത് സത്യമാണ്,
അതാണ് നമ്മൾ പറയുന്ന ഗ്യാരണ്ടി.
ഒരു സംശയമില്ല.
യെസ്, 2015 മോഡൽ അല്ലേ?
2015 മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ഡീസലോ പെട്രോളോ?
ഡീസലാണ്.
ആ
1,10,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ
വി ആണ് ഓപ്ഷൻ വരുന്നത്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നല്ല കിടിലം ഫാൻസി നമ്പർ അടക്കമുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5,40,000 റുപ്യാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഉണ്ട്, സുഖമായിട്ട് ഇറക്കാം. മൈലേജാണ് ഹൈലൈറ്റ് കേട്ടോ. 20-22 എന്തായാലും കിട്ടും.
ഗ്യാരണ്ടിയാ.
യെസ്. അടുത്താണ് നമുക്ക് 7 സീറ്റർ എർട്ടിഗ രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് തവണ 2012 മോഡൽ.
2012 ZDI ആണ്.
ഏകദേശം നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
1.5 ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ വണ്ടി കിടക്കുന്നത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, പിന്നെ നമുക്ക് അത്യാവശ്യം മൈലേജും കിട്ടൂല.
മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. ഒരു 17-18 എന്തായാലും കിട്ടും.
എത്ര എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 4,35,000 റുപ്യാണ് ചോദിക്കുന്നത്. നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തി കൊടുക്കാം കസ്റ്റമർ വരുന്നതിനനുസരിച്ച്.
കൊടുക്കാൻ ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിന് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 60,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇറക്കാം. ഇതതിലേറെ ഒന്നും കൂടി കിട്ടുന്ന വണ്ടിയാണ്. നമ്മൾ രണ്ട്
അതുപോലെ തന്നെ ഒരു ചെറിയ ഇപ്പം ആ പറഞ്ഞ ഡൗൺ പേയ്മെന്റിന് നേരെ മറിച്ചൊരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ എർട്ടിഗ ഇറക്കി കൊടുക്കാം.
ഇത് 15 ആണല്ലേ? ഒന്നുകൂടി മോഡൽ കൂടുതലും ഉണ്ട് അല്ലേ?
15 മോഡൽ. അതെ അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 1,10,000 നിലവിൽ ഓടിയിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
റീപ്ലേ അപ്രോണിന്റെ പ്രശ്നങ്ങളോ ബോണ്ട് ഒന്നും മാറിയിട്ടില്ലല്ലോ?
വേറെ ബോണ്ട് ഇല്ല ഇല്ലല്ല, അങ്ങനത്തെ ഒന്നും ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം അല്ലേ? അടുത്താണ് ബൊലേറോ, കിടിലം ബൊലേറോ. നമ്മൾ അത്യാവശ്യം എക്സ്ട്രാ ഫെസിലിറ്റീസ് ഒക്കെ ചെയ്തൊരു വാഹനമാണ് അല്ലേ?
അതെ.
ഫിറ്റിങ്സ് എത്ര റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് നമ്മൾ 3,30,000 റുപ്യാണ് ചോദിക്കുന്നത്.
ആ 9 മോഡല്.
2009 മോഡലാണ്.
യെസ്,
ഇതിപ്പോൾ 2015 ആ ടൈപ്പിക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് അതിലേറെ എന്തൊക്കെയാ അത്യാവശ്യം ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ പക്കയാണ് അല്ലേ?
അതെ അതെ.
യെസ്, നമുക്കൊരു മോഹവില എന്ന് പറയാം അല്ലേ?
കാരണം അതിന് മാത്രം ഇതുമേ ആ കസ്റ്റമർ പൈസ ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട് അല്ലേ? യെസ്,
ഇത് നമ്മൾ അതേമാതിരി തന്നെ ഒരു കറക്റ്റ് മാർക്കറ്റ് ലെവലിലല്ല നമ്മൾ വണ്ടി എടുക്കുന്നത്. കാരണം ഈ ഒരു ഇതൊക്കെ പ്രേക്ഷകരൊക്കെ വണ്ടി ഭ്രാന്തന്മാരല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അങ്ങനത്തെ ഒരു മോവലക്കാണ് നമ്മൾ കൊടുത്തത്.
ഫെസിലിറ്റി ആ ഓക്കെ എടുത്തത്. യെസ്, അതുകൊണ്ട് എലൈറ്റിന്റെ വീണ്ടും വൈറ്റ് അല്ലേ?
വൈറ്റ് I20 ആണ്,
അവിടെ റെഡായി, ഗ്രേ, പിന്നെ സിൽവറായി, ഗ്രേ ആയി, ഇതാണ് ഇപ്പൊ നമുക്ക് വൈറ്റും ആയില്ലേ?
ഗ്രേ ആയി വൈറ്റ്.
ഇത് ഡീസലാണോ?
2015 മോഡൽ പെട്രോളാണ്.
പെട്രോള്. അപ്പൊ പെട്രോൾ വേണമെങ്കിൽ പെട്രോളും ഉണ്ട് അല്ലേ?
അതെ അതെ,
ഇത് ഈ പറഞ്ഞ പോലെ ഫെസിലിറ്റീസ്, മെയിൻ്റനൻസ് കുറവ്, അത്യാവശ്യം പിന്നെ നല്ല ഈ പറഞ്ഞ പോലെ ഫെസിലിറ്റീസ് നോക്കുന്നവർക്കും പെർഫോമൻസ് നോക്കുന്നവർക്കും പറ്റുന്ന നല്ല വണ്ടിയാണ്.
ഏറ്റവും നല്ല വണ്ടി.
എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 5 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ
80,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓപ്ഷൻ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എസിയും ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും പൈസക്ക്, ചെറിയ പൈസക്ക് ഇത്രയും ഫെസിലിറ്റി കൊടുക്കുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ.
നമ്മൾ പിന്നെ
ഇത് നമുക്ക് ഏകദേശം ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഉണ്ടാവും. അതാണ് ചെറിയ പൈസക്ക് ഒരു ഡീസൽ വണ്ടി ഫോർഡ് ഫിഗോ.
അതെ.
എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഒരു 1,25,000 റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
1.25 അല്ലേ? ഡീസൽ വണ്ടി അത്യാവശ്യം മൈലേജും കിട്ടൂല.
അതെ.
അപ്പോൾ നമ്മൾ ദോസ്തിലായിരുന്നു. നമ്മൾ സമയം കുറച്ച് വൈകിട്ടുണ്ട്. എവിടെയെങ്കിലും നമുക്ക് ലൈറ്റിങ്ങിന്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റിലെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ, അല്ലെങ്കിൽ അതിന്റെ കാറ്റലോഗ് നോക്കിയാൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി വേണമെങ്കിൽ നമുക്ക് വീഡിയോ ആണെങ്കിൽ ഒന്ന് എടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? വിളിക്കുകയാണെങ്കിൽ ഒക്കെ ചെയ്തു തരും.
തീർച്ചയായിട്ടും.
സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫുൾ ഓണിലും അങ്ങോട്ട് ക്യാഷ് ബാക്കിൽ കൊണ്ടുവന്ന നല്ല വണ്ടികളാണുള്ളത്. സോ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല വണ്ടികൾ കുറച്ച് ഡൗൺ പേയ്മെന്റ് ഒക്കെ കൊടുത്താൽ, അതായത് നല്ല വണ്ടികൾ കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും.
കുറച്ച് നമ്മൾ മോഡൽ പാക്ക് നോക്കുമ്പോഴേക്ക് കുറച്ച് കാലം ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ചെറിയ ആ ഒരു ഉപയോഗിക്കുന്ന എമൗണ്ട് നിങ്ങൾ എടുത്തിട്ട് ഒരു EMI ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടികളൊക്കെ കൊണ്ടുപോകാം. ദോസ്തിലാണ് നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Lalu signing off.